BRAND BASKET Tirur A A K മാളിൽ പ്രവർത്തനമാരംഭിച്ചു. BRAND BASKET owner Safiya Karuvamparambil ഉദ്ഘാടനം നിർവഹിച്ചു.
BRAND BASKET എന്ന് പറയുന്ന സ്ഥാപനമാണ്. നമ്മളിവിടെ ഓൾ മൾട്ടി ബ്രാൻഡ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ എല്ലാ ഐറ്റംസിലും ലേഡീസ്, കിഡ്സ്, ജെൻസ് വെയർ എല്ലാം നമ്മൾ ബ്രാൻഡിൽ തന്നെ ചെയ്യുന്നത്. ഇതിൽ മാക്സിമം നമ്മൾ ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നത് എഴുപത് ശതമാനം വരെ. ഇതിൽ നമ്മളെ ബ്രാൻഡ് ബാസ്ക്കറ്റിന്റെ കിഡ്സ് വെയറിന്റെ മോഡലാണ്.
ബ്രാൻഡ് ബാസ്ക്കറ്റിൽ ബക്രീദ് പ്രമാണിച്ചിട്ട് നമ്മൾ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കിഡ്സ് വെയർ ആയാലും ലേഡീസിന്റെ സെക്ഷൻ ആയാലും ജെന്റ്സിന്റെ സെക്ഷൻ ആയാലും ഒക്കെ നമ്മൾ ഒരുപാട് ഓഫേഴ്സിൽ ഒരുപാട് കളക്ഷൻ ഒക്കെ ഇവിടെ ഉണ്ട്.
തിരൂർ എ കെ മാളിൽ BRAND BASKET എന്ന ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നല്ലൊരു ഓഫർ ഉണ്ട് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വന്നത്. കുഴപ്പമില്ല, നല്ല ഓഫറുണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട്. ലേഡീസിന് പിന്നെ കിഡ്സിനുണ്ട്, ജെൻസിനും എല്ലാവർക്കും ഉള്ള ഒരു റീസണബിൾ പ്രൈസാണ്.
തിരൂര് എ കെ മാളിൽ ഞാനൊരു പർച്ചേസിന് വന്നതാണ്. അപ്പോഴാണ് ഇത് പുതിയ ഷോപ്പിന് ഓപ്പൺ ആയിട്ട് കാണുന്നത്. എന്താ BRAND BASKET എന്ന് പറയുന്ന ഈ ഷോപ്പിൽ അത്യാവശ്യം കുട്ടികളുടെയാണെങ്കിലും വലിയവരുടെയാണെങ്കിലും ഒത്തിരി ഓഫറുണ്ട്.
കുട്ടികൾക്കും മുതിർന്നവർക്കും നിരവധി കളക്ഷനുകൾ. പെരുന്നാൾ പ്രമാണിച്ച് എല്ലാ ബ്രാൻഡ്സും എഴുപത് ശതമാനം ഡിസ്കൗണ്ടിൽ. മെഗാ ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പെരുന്നാളിന് ശേഷം പത്ത് ദിവസം ഈ ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്.